ഹലോ ഗൈസ്, ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സന്യാസി ഞണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന ഹെർമിറ്റ് ക്രാബിനെ കുറിച്ചാണ്. ഞങ്ങൾ chaliyam beach ഇൽ ചെന്നപ്പോൾ അവിടെ ഒരു ചേട്ടൻ വലയെറിയുന്നുണ്ടായിരുന്നു. ആ വലയിൽ കുറച്ച് മീനുകളും ഞണ്ടുകളും പിന്നെ ഈ സന്യാസി ഞണ്ടും ഉണ്ടായിരുന്നു. സ്വന്തമായിട്ട് പുറന്തോടില്ലാത്തതിനാൽ ശൂന്യമായിട്ടുള്ള ഒറ്റ ഷെല്ലുകളും പ്ലാസ്റ്റിക് ബോട്ടിലുകളും വരെ ഈ ഞണ്ടുകൾ ഷെല്ലുകളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. വളരുമ്പോൾ അവയുടെ വർദ്ധിച്ചു വരുന്ന വലുപ്പത്തെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ഷെല്ലുകൾ മാറ്റുകയും ചെയ്യും. ഹെർമിറ്റ് ഞണ്ടുകൾ പൊതുവെ ഞണ്ടുകളേക്കാൾ ചെറുതാണ്. കടൽ തീരത്തു കൂടി നടക്കുമ്പോൾ ഓടുന്ന ശംഖ് കണ്ടാൽ അതിനുള്ളിൽ ഈ സന്യാസി ഞണ്ടായിരിക്കും.
മീനെടുത്തരണ്ട.